ഹണി റോസും ബോച്ചയും മാധ്യമങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചു. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാതെ ഹണി ബോച്ചെ പോലുള്ള കളർഫുൾ വിഷയങ്ങളിൽ അതിൻ്റെ നിലവാരത്തിലേക്ക്, ആ വിഷയത്തിൻ്റെ നിലവാരത്തിലേക്ക് അധപ്പതിച്ച് നപുംസകങ്ങളായി മാറിയിരിക്കുന്നു മാധ്യമങ്ങൾ. ഇവിടെ നിരവധി പ്രശ്നങ്ങൾ, ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങളുണ്ട്, അതിനെപ്പറ്റി ഒന്നും ചർച്ചയില്ല. ചില വിഷയങ്ങൾ അവർ കളർഫുള്ളായിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോൾ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റി അത് ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചിട്ട് അതിൻ്റെ പിന്നിൽ കൊള്ള നടത്തുന്ന ഈ രാഷ്ട്രീയ കോമരങ്ങൾക്ക് വേണ്ടി കുടപിടിക്കുകയാണ് മാധ്യമങ്ങൾ. യഥാർത്ഥത്തിൽ ഈ ഹണി റോസും ബോച്ചയും എന്ന് പറയുന്നത് എന്നൊരു വിഷയവും അതൊരു വലിയ ഇഷ്യൂ അല്ല. അതെന്തെങ്കിലും അധിക്ഷേപങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നോർമലായിട്ട് കേസെടുക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് നോട്ടീസ് കൊടുക്കാം. അദ്ദേഹം പുറത്തുനിന്ന് പുറത്ത് ഒളിച്ചോടി പോകുന്നൊരു പാർട്ടിയൊന്നുമല്ല. നോട്ടീസ് കൊടുത്തിട്ട് അദ്ദേഹത്തെ കോടതി കൊണ്ടുവന്ന് പിന്നെ വിസ്തരിച്ചോ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നിലവിലുള്ള ഈ ബ്രിട്ടീഷ് സിസ്റ്റം അനുസരിച്ച് വിസ്തരിച്ച് ശിക്ഷിക്കാം. അല്ലാതെ ഇതുപോലുള്ള നാടകങ്ങൾ കളിച്ചിട്ട് ജനങ്ങളുടെ ശ്രദ്ധ അങ്ങോട്ടേക്ക് തിരിച്ചു വിട്ടിട്ട് ഇതിൻ്റെ പിറകിൽ നടക്കുന്ന കൊള്ള എന്തുമാത്രം വൻ കൊള്ളയായിരിക്കും ഇതിൻ്റെ പുറകിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഓഫീസിലിരിക്കുന്ന പല പ്രൈവറ്റ് സെക്രട്ടറിമാരും പെണ്ണുപിടിയന്മാരാണ്. അവരെ പാർട്ടി തന്നെ ശിക്ഷിച്ചതാണ്. എന്നിട്ട് അത് അയാൾ ഓഫീസിൽ കയറ്റി ഇരുത്തിയിരിക്കുകയാണ്. അതുകൂടാതെ ഒരു എം എൽ എ, ഇവരുടെ എം എൽ എമാർ തന്നെ എത്രയോ പേര് സ്ത്രീകളെ അധിക്ഷേപിച്ചിരിക്കുന്നു. പിന്നെ അമ്മ എന്ന് പറയുന്ന ആ സംഘടനയിലൂടെ എത്രയോ പേര് ബലാത്സംഗം ചെയ്തിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ കേസ് വന്നിട്ട് ഒരനക്കവും ഇല്ല. ഇപ്പോൾ ബോച്ചെ, ഹണി റോസ്. എന്നാൽ ഈ ബോച്ചെയും ഹണി റോസും ഭരണഘടനയുടെ മുപ്പത്തൊമ്പത് ബിയും സിയും ലംഘിച്ച് ധനം കുന്നുകൂട്ടി വെച്ചിരിക്കുന്നതിനെതിരെയാണ് കോടതിയും പോലീസും എല്ലാം കേസെടുത്തിരുന്നെങ്കിൽ നമ്മൾക്ക് പറയാം അത് ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ ഉപകാരത്തിന് വേണ്ടിയാണ്. ഇത് അതൊന്നുമില്ല. ചെയ്യുന്നത് എന്താണ്? ജനശ്രദ്ധ പിടിച്ചു പറ്റുന്നതിന് വേണ്ടി മാധ്യമങ്ങൾക്ക് കുറച്ച് ഒരാഴ്ചത്തേക്കുള്ള ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കുന്നതിന് വേണ്ടി ബോച്ചെ റോ റോസ്, മറ്റേ ഹണി റോസ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചെയ്യുന്നു. ഇവിടെ നമ്മൾക്കറിയാം, സ്ത്രീ സുരക്ഷ ഏറ്റവും കൂടുതൽ മുഖ്യമായിട്ട് കാണുന്നവരാണ് ഈ കോടതിയും പോലീസുമെങ്കിൽ നവീൻ ബാബുവിൻ്റെ ഭാര്യയ്ക്ക് എന്തുകൊണ്ട് നീതി കൊടുത്തില്ല? ഒരു നല്ലൊരു ജുഡീഷ്യൽ ഉദ്യോഗസ്ഥനെ അദ്ദേഹം സത്യസന്ധമായിട്ട് പ്രവർത്തിച്ചപ്പോൾ അദ്ദേഹത്തെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് രാഷ്ട്രീയ പാർട്ടികളെ സംരക്ഷിക്കുകയാണ് കോടതികളും അതുപോലെ തന്നെ ഈ പോലീസുമെല്ലാം ചെയ്യുന്നത്. കോടതികൾക്ക് എന്താണ്, ഒരു സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞിട്ട് തള്ളിക്കളഞ്ഞ കോടതിയാണ്. ആ കോടതിയാണ് ഈ ബോച്ചയുടെ ഈ വിഷയത്തിൽ എന്തോ ഒരു വർത്തമാനം അദ്ദേഹം കാശ് കൊടുത്ത് കൊണ്ടുവന്ന് ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നൊരു വ്യക്തി ഏതോ ഒരു സംസാരം സംസാരിച്ചെന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ പുറകിൽ കിടന്നിട്ട് പിടിച്ചു തൂക്കിയിട്ട് ജാമ്യം കൊടുക്കില്ല, ആനയെ കുതിര ചേന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ആനക്കാര്യമാതിരി പിന്നെ കൊണ്ടു നടന്നിട്ട് പത്രമാധ്യമങ്ങൾക്കൊക്കെ ഇങ്ങനെ ഇതിൻ്റെ പിന്നെ ആ വാർത്തകൾ കൊടുത്ത് ഇതിൻ്റെ പുറകിൽ ഈ ഇങ്ങനെ വാർത്താ മാധ്യമങ്ങൾ ഇങ്ങനെ സൃഷ്ടിക്കുന്ന ഈ ഈ ഓളത്തിൽ അതിൻ്റെ പിറകിൽ വൻ കൊള്ളകൾ നടക്കാൻ സാധ്യതയുണ്ട്. അത് ആസൂത്രണം ചെയ്തിരിക്കുന്നതായിരിക്കും മിസ്റ്റർ പിണറായി വിജയനും കൂട്ടരും. കാരണം ഇത് ഹണി റോസ് കേസ് കൊടുക്കുന്നതിന് മുമ്പായിട്ട് പിണറായി വിജയനെ കണ്ടിരുന്നു. തീർച്ചയായിട്ടും ഇതിൻ്റെ പിറകിൽ വൻ കൊള്ള നടത്താനുള്ള ആസൂത്രിത സംഘടിത ഇത് ചലനങ്ങളുണ്ട് ഇതിൻ്റെ പിറകിൽ. നമ്മൾക്കറിയാം, ഈ പകുതി രോഗങ്ങൾക്കും കാരണം നമ്മുടെ ഈ മദ്യമാണ്. അത് നൽകുന്നത് സർക്കാർ. ആർട്ടിക്കിൾ നാൽപ്പത്തേഴിൻ്റെ നഗ്നമായ ലംഘനം. ലാഭം മുഴുവൻ സർക്കാരിനും രോഗം മുഴുവൻ കുടിയന്മാർക്കും വേദന മുഴുവൻ വീട്ടുകാർക്കും. ഇത് ഭരണഘടനയുടെ നഗ്നമായ ലംഘനമാണ്. ഇതിനെതിരെ ഒരു കേസെടുക്കാൻ കോടതിക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ സമ്പത്തായ കരിമണലിവിടെ കൊള്ളയടിച്ചിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് കൊള്ളയടിച്ചിട്ട് പിണറായി വിജയൻ നേതൃത്വം കൊടുത്തൊരു നടപടിയെടുക്കാൻ ഈ കോടതികൾക്ക് സാധിച്ചിട്ടുണ്ടോ? പോലീസിന് സാധിച്ചിട്ടുണ്ടോ? ഒന്നുമില്ല. ഇതുപോലെ ഓരോ ഈ കളർഫുൾ വാർത്തകൾ സൃഷ്ടിക്കാൻ വേണ്ടി ഒരു നാടകം, അല്ലാതെ എന്താ? ഇനിയിപ്പോൾ ബോച്ചയ്ക്കും ഈ ഹണി റോസിനും ഒക്കെ സമ്പത്ത് ഇഷ്ടംമാതിരിയുള്ളവരാണ്. അവർക്ക് ചിലപ്പോൾ അവരുടെ ഒരു വാർത്താ പ്രാധാന്യത്തിന് വേണ്ടി അവർ തന്നെ ആലോചിച്ച് സൃഷ്ടിച്ചതാണോ എന്ന് അങ്ങനെ അറിയാൻ പറ്റും. അതേസമയം അവർ കൂട്ടിവെച്ചിരിക്കുന്ന സമ്പത്ത് ഈ ഭരണഘടന മുപ്പത്തൊമ്പത് ബി സിയിൽ ലംഘിച്ചിട്ടുള്ളതാണെങ്കിൽ അതിനെതിരെ കേസെടുക്കണം പോലീസ്. അതാണ് ജന ജനോപകാരപ്രദമായ രീതികൾ. അല്ലാതെ ഇതുപോലെയുള്ള ഈ നാടകങ്ങൾ കളിച്ചിട്ട് ജനങ്ങളുടെ ശ്രദ്ധ മുഴുവൻ പിന്നെ അതിലേക്കാക്കുമ്പോൾ അതിൻ്റെ പിറകിൽ കൂടെ വൻ കൊള്ള നടത്തും. അതാണ് പിണറായി വിജയൻ്റെ ആരംഭം തൊട്ടുള്ള പരിപാടി. അതാണ് അവൾ പറയുന്ന ഒന്ന്, പ്രവർത്തിക്കുന്നത് വേറെ. എന്നിട്ട് ഈവൻ രാഷ്ട്രീയ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന പാർട്ടിക്കാർ വരെയും ഈ കാര്യം പറയുന്നുണ്ട്. ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ, ഒന്നാന്തരം പ്രസ്ഥാനമായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ നശിപ്പിച്ച അദ്ദേഹം. അപ്പോൾ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ ഇതിനോട് വളരെയധികം ഇദ്ദേഹത്തിൻ്റെ ഈ ചെയ്തികളോട് വളരെയധികം ഇത് കാണിക്കുന്നുണ്ട്. അദ്ദേഹം ഈ രാഷ്ട്രീയ കൊലപാതകമാണ് നവീൻ ബാബുവിൻ്റെ കൊലപാതകം. അതിന് സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അത് അനുവദിക്കേണ്ടതാണ്. അത് ചെയ്യേണ്ടതാണ്, സർക്കാർ തന്നെ ചെയ്ത ചെയ്യേണ്ടതായിരുന്നു. അത് ചെയ്യാതെ വന്നപ്പോൾ അവർ കൊണ്ട് ഹൈക്കോടതി ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തിട്ട് ആ പാവപ്പെട്ട സ്ത്രീയുടെ ആ രോദനം, നിങ്ങൾ ആ ശാപം നിങ്ങൾ ഒരിക്കലും നിങ്ങൾ നിങ്ങളിൽ നിന്ന് വിട്ടുമാറില്ല. വേണ്ടാന്ന്, അങ്ങനത്തെ അന്വേഷണമൊന്നും വേണ്ട. കാരണം എന്താണ്, ആ വിധിച്ച ജഡ്ജിക്കൊണ്ട് പങ്ക്, ഇത് ഈ കൊള്ളസംഘത്തിലെ പങ്ക്, ഇതിൻ്റെയൊക്കെ പങ്ക് കൈപ്പറ്റുന്നുണ്ട്. അദ്ദേഹം കണ്ണൂരുകാരനാണ്. അവിടെ ഇഷ്ടംമാതിരി അനധികൃതമായിട്ട് വസ്തുക്കളൊക്കെ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട് പല മാഫിയകളും. അതിൽ പെട്ടതായിരിക്കും ഇദ്ദേഹം. അതുകൊണ്ടായിരിക്കും അത് അവർക്ക് സി ബി ഐ അന്വേഷണം വേണ്ടാന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ സി ബി ഐ അന്വേഷിക്കുന്നതിൽ എന്താ കുഴപ്പം? അവർ പറഞ്ഞല്ലോ ഞങ്ങൾ ഇത് ഏറ്റെടുത്ത് നടത്താമെന്ന്. ആരൊക്കെയാണ് യഥാർത്ഥ കുറ്റവാളികളും തെളിയില്ലേ? അപ്പോൾ കുറ്റവാളികൾ തെളിയുമ്പോൾ ഈ ന്യായാധിപനും വരും അതിൻ്റെ അകത്ത് എന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ഒരു നീതി കൊടുക്കാൻ പറ്റാത്തവർ ഈ ഹണി റോസിന് മാത്രം നീതി കൊടുത്തതിൻ്റെ പിന്നിലെന്താണ്? ഹണി റോസ് വിളിച്ച് വിളിച്ച് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ ഉടനെ അങ്ങോട്ട് പിന്നെ വണ്ടിയും ഇത് നമ്മുടെ ഞങ്ങളെ കാശാണത്. എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു കഷ്ടപ്പെട്ട് അവിടെ ഖജനാവിലടക്കുന്ന ടാക്സാണ് ഈ നിങ്ങൾ ദുർ ദുർച്ചെലവ് ചെയ്യുന്നത്. അതുകൊണ്ട് ഓടി നടന്ന് ഈ വാഹനത്തിനൊക്കെ പെട്രോൾ അടിക്കാനും നിങ്ങളുടെ ചെലവിൽ തരാനൊക്കെ ഞങ്ങളാ തരുന്നത്. അത് നിങ്ങൾക്ക് തോന്നിവാസം കാണിക്കാനല്ല, ജനങ്ങളുടെ സുഖസമൃദ്ധിയിൽ സന്തോഷത്തിൽ സമാധാനത്തിലും ജീവിക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങൾ പ്രയത്നിക്കേണ്ടത്.
അതിനുവേണ്ടിയാണ് ഭരണഘടനാപരമായാണ് പ്രവർത്തിക്കേണ്ടത്. അല്ല ഇതുപോലെ നാടകങ്ങൾ കാണിക്കാനും കുറച്ച് കോടതിയും കുറച്ച് പിന്നെ പോലീസും ഒക്കെ കൂടെ ചേർന്ന് അങ്ങോട്ട് കുറച്ച് രാഷ്ട്രീയ കൊള്ള സംഘങ്ങളും ചേർന്നിട്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്യാനല്ല നിങ്ങൾക്ക് ഞങ്ങൾ ശമ്പളം തരുന്നത്. ഇങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ത്രീ സുരക്ഷയാണ് നിങ്ങൾ പ്രധാനമെങ്കിൽ ആദ്യമായി ശശീനെ അറസ്റ്റ് ചെയ്യണം, പിണറായി വിജയൻ്റെ സെക്രട്ടറിനെ. പാർട്ടിക്കാർ പുറത്താക്കിയതാണ് ഒരു പിന്നെ പെണ്ണ് കേസിൻ്റെ അകത്ത്. അതുപോലെ തന്നെ ഒരു മുകേഷ് എം എൽ എ, അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞ വാക്കൊക്കെ ഇതിനെയൊക്കെ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതല്ലേ, മെഴുകി വെച്ചടക്കാൻ. അതിനൊന്നും കേസില്ല. കേസ് എടുത്താലും നിങ്ങളത് തേച്ച് മാച്ച് കളയും. ഇങ്ങനെ നിരവധി കേസുകൾ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന നിരവധി കേസുകളുണ്ട്, അതൊന്നും എടുക്കില്ല. ഒരു ബോച്ചെ അയാൾ ഒരുപാട് കാര്യം അയാൾ അനധികൃതമായിട്ട് ഒരുപാട് സമ്പത്ത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അയാൾ അതുപോലെ തന്നെ സമൂഹത്തിനൊക്കെ പ്രയോജനകരമാണ് ഈ സിസ്റ്റത്തിൽ. എന്ന് വെച്ചാൽ നമ്മളത് അംഗീകരിക്കുന്നില്ല. കാരണം അത് ഭരണഘടന മുപ്പത്തൊമ്പത് ബിയും സിയും ലംഘിച്ചാണ് അദ്ദേഹവും സമ്പത്ത് കുന്നുകൂട്ടിയിരിക്കുന്നത്. അത് ഹണി റോസും കുന്നുകൂട്ടിയിട്ടുണ്ട്, അതിനെതിരെ കേസെടുക്കണം. ഇതുപോലെ സമ്പത്ത് കുന്നുകൂട്ടാൻ ഇവിടെ ഭരണഘടന അനുവദിക്കുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഭരണഘടന ഭരണഘടന എന്ന് പറഞ്ഞിട്ട് പൊക്കിക്കൊണ്ട് എല്ലാവരും വരുന്നുണ്ട്. അല്ലാതെ ഭരണഘടന ലക്ഷ്യം എന്താണെന്നോ അത് സാധൂകരിക്കാനുള്ള ഭരണഘടനാ മാർഗങ്ങൾ എന്താണെന്നോ ഒരു ഒരു നടപടിയില്ല. അപ്പോൾ ഈ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ പറ്റിയാണ് മാധ്യമങ്ങൾ ചർച്ച ചെയ്യേണ്ടതും ബോധവൽക്കരിക്കേണ്ടതും. അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് വേണ്ടിയാണ് പോലീസ് കേസെടുക്കേണ്ടത്. അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് വേണ്ടിയാണ് കോടതികൾ വിധി പ്രസ്താവിക്കേണ്ടത്. അല്ലാതെ ഇതുപോലത്തെ ചീളി കേസിന് വിധി പ്രസ്താവിക്കാനും ചീളി കേസിന് അറസ്റ്റ് ചെയ്യാനും അല്ല നിങ്ങൾക്ക് ഞങ്ങൾ ശമ്പളം തരുന്നത്. ഞങ്ങളുടെ ശമ്പളം മേടിച്ച് നിന്നിട്ട് ഭരണഘടനാപരമായി നിങ്ങൾ പ്രവർത്തിക്കില്ലെന്ന് നിങ്ങൾ ദൃഢനിശ്ചയം ചെയ്തിരിക്കുകയാണെങ്കിൽ അത് വലിയ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. നിങ്ങൾ ഉദ്ദേശിക്കേണ്ട ഈ പത്ത് ഇരുന്നൂറ്റമ്പത് വർഷം ജനങ്ങൾ ഈ ബ്രിട്ടീഷ് കൊള്ളക്കാരിൽ നിന്ന് മോചനം നേടിയത് ഒരുപാട് പേരുടെ ജീവൻ ബലികർപ്പിച്ചിട്ട് തന്നെയാണ്. അതിൻ്റെ അനുഭവം, അതിൽ നിന്നുണ്ടായ ആ സ്വാതന്ത്ര്യത്തിൻ്റെ ആ പ്രയോജനം നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ആർക്ക്? ജുഡീഷ്യറിക്കും എക്സിക്യൂട്ടീവിനും മിനിസ്ട്രിയിലും രാഷ്ട്രീയ മാഫിയ കൊള്ള സംഘങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ജനങ്ങൾക്ക്, ഞങ്ങളെപ്പോലുള്ള ജനങ്ങൾക്കാർക്കും ഒരു പ്രയോജനമില്ല. ഞങ്ങളെല്ലാം കഷ്ടതയിലാണ്. അപ്പോൾ അതിൻ്റെ കാരണം നിങ്ങളുടെ പ്രവർത്തനം ശരിയല്ലാത്തതുകൊണ്ടാണ്. ഇത് ബോച്ചെ മറ്റേ എന്തോ ഹണി റോസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് പിന്നെ മാധ്യമങ്ങൾക്ക് കുറച്ച് ഒന്ന് രണ്ട് ദിവസത്തേക്ക് വാർത്തകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ കേസുകൾ പിടിക്കുന്നു. വേറെ ഒരു കേസും ഇല്ല ഇവിടെ. എത്രയോ സ്ത്രീകൾ ഇവിടെ കഷ്ടത അനുഭവിക്കുന്നുണ്ട്. അവരൊക്കെ വിളിച്ചു പറഞ്ഞ ഉടനെ പിണറായി വിജയൻ കേസെടുക്കുമോ? പിണറായി വിജയൻ്റെ കേസ് പോലീസ് കേസെടുക്കുമോ? അപ്പം അതൊന്നുമില്ല. ഇതിപ്പം വേറെ ഉദ്ദേശം വേറെ. ഹണി റോസ് എന്ന് പറഞ്ഞ ഒരു ഇവരെ അവരെ എങ്ങനെയെങ്കിലും രോഗ മുമ്പിൽ കൊണ്ടുവന്നിട്ട് അത് കാണിച്ചിട്ട് അത് ഈ വാർത്താ മാധ്യമങ്ങളെ കൊണ്ട് ഇത് പ്രോത്സാഹിപ്പിച്ച് ജനങ്ങളെ ഇതിലെന്തോ ശ്രദ്ധ തിരിച്ചു വിട്ടിട്ട് അതിൻ്റെ പുറകെ കൊള്ള നടത്തുക. വൻ കൊള്ളയായിരിക്കും നടത്താൻ പോകുന്നത്. ഇതൊക്കെ ഇതൊന്നും ചോദിക്കാനോ പഠിക്കാനോ ഇവിടെ ആരുമില്ല, ആർക്കും അതിനുള്ള സമയമില്ല. അതുകൊണ്ട് ഇത്തരം ഈ തോന്നിവാസങ്ങൾക്ക് ഈ മാധ്യമങ്ങൾ കൂട്ടു നിൽക്കുകയാണെങ്കിൽ നിങ്ങളെ നപുംസകങ്ങളെ തന്നെ ഞങ്ങൾ വിളിക്കും കേട്ടോ. Thank you very much. Jai Hind.